ഹായ് കൂട്ടുകാരെ, ഞാൻ ഇത് ലോട്ടസിൻ്റെ കുറച്ച് കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് സാൻഡ് പേപ്പർ വെച്ചൊന്ന് ഉരച്ച് കൊടുക്കണം. അതിൻ്റെ ഡിമ്പിൾ അല്ലെങ്കിൽ ഒരു കുഴിയുള്ള ഭാഗം വേണം നമുക്ക് ഉരയ്ക്കാനായിട്ട്. ഉരച്ച് നമുക്ക് ഇതേപോലെ ഒരു വെള്ള നിറം വരുന്നത് പോലെ നമുക്ക് ഉരച്ചെടുക്കണം. എന്നിട്ട് അതിനെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കണം. ഇത് വെള്ളത്തിലിട്ട് 4 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് അതിനകത്തേക്ക് ഒരു മുള വരാൻ തുടങ്ങി. ഇതിപ്പോൾ 7-ാം ദിവസമായി, കുറച്ചുകൂടി മുളയായി. ഓരോ ഇതിൽ നിന്നും 2ഉം 3ഉം വിത്തുകൾ തുടങ്ങി മുളകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ വേരും വന്നു തുടങ്ങി. ഇത് 10 ദിവസമായി കേട്ടോ. ഇതിനകത്തായ 10-ാം ദിവസമായപ്പോഴത്തേക്കും തന്നെ ഇതുകൊണ്ട് വേരുകളൊക്കെ പൊട്ടിയിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഇലകളായാലും ഇച്ചിരി നീളമൊക്കെ വെച്ചു.
നമ്മുടെ താമര വളർന്ന് നല്ല റൂട്ടൊക്കെ ആയിട്ടുണ്ട്.
ഇതിനെ ഇനി നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം.
ഇത് താഴോട്ടും എല്ലായിടത്തും ഇത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ മണ്ണിലേക്ക് നട്ടു കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 50% ഗാർഡൻ സോയിലും ഒരു 30 to 40% കമ്പോസ്റ്റും ഒരു 20% ചാണകപ്പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഞാനൊന്നും മിക്സ് അല്ല ചെയ്യുന്നത്. ഞാൻ ആദ്യം ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലേക്ക് നമ്മുടെ ചാണകപ്പൊടി ഒരു പിടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ നമ്മുടെ ഗാർഡൻ സോയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ നല്ല ഒരു ഗ്രിപ്പായിട്ട് കിട്ടും, വേര് താഴോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വല്ല ചെറിയ കല്ലൊന്നും പ്രശ്നമില്ല, അല്ലാത്ത ഇതൊക്കെ എടുത്ത് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ ചട്ടി ദേ ഇവിടെ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഞാൻ ഒരെണ്ണമാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ആമ്പൽ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇതേപോലെ നല്ല സൂപ്പറായിട്ടത് ഇത് ചെയ്ത് കിട്ടിയേക്കുന്നത്. അല്ലെങ്കിൽ മിക്കപ്പോഴും ഒന്നില്ലാന്നുണ്ടെങ്കിൽ വേര് പിടി ഇതായിട്ട് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ നാലെണ്ണം ഇട്ടു, പക്ഷെ മൂന്നെണ്ണമാണ് എനിക്ക് നല്ല രീതിയിൽ കിട്ടിയിരിക്കുന്നത്. വേറെ ഒന്നും പൊട്ടാതെ നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്യണം. ഇവിടെ ആയാലും വേറൊരു ട്യൂബൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിനൊന്ന് മണ്ണിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. തന്നെ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇല്ലാത്ത പാത്രമാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അങ്ങനത്തെ പാത്രം വേണം എടുക്കാനായിട്ട്. ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു ചട്ടിയാണ്. ഞാൻ ദേ ഇതിനകത്തേക്ക് ഇതിനെ പയ്യെ ഇറക്കി വെക്കാം. ഇതിനെ ഇറക്കി വെച്ചിട്ട് നമ്മളിതിൻ്റെ ഇലകളൊക്കെ മുകളിലോട്ടെടുത്ത് വെച്ച് നമുക്കിതിന് ചുറ്റും വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് നോക്കിയേ, ഞാൻ അത് നമ്മുടെ ഈ ചാണകപ്പൊടിയുടെയും നമ്മുടെ കമ്പോസ്റ്റിൻ്റെയും കേട്ടോ ഇത് പൊങ്ങി കിടക്കണേ, അത് സെഡിമെൻ്റ് ആയിക്കോളും. അപ്പം അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പയ്യെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി അടുത്ത ഒരെണ്ണം എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ചട്ടിയില്ലാത്തവർക്കും താമര നടാനായിട്ട് വിഷമിക്കണ്ട. ഇതേപോലെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിനെ ദേ ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ടാക്കി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ പോർഷൻ മതി. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അതിനകത്ത് നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നട്ടു കൊടുക്കാം. അപ്പോൾ അങ്ങനെ അത് ഇതിനൊരു ട്യൂബൊക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് നനപ്പിക്കാം. ഞാനീ പറഞ്ഞ രീതിയിൽ നമ്മുടെ ഗാർഡൻ സോയിലും അതിൻ്റെ ഇതിൻ്റെ എല്ലാം അംശങ്ങൾ പൊങ്ങി വരും. അത് പിന്നെ താഴോട്ട് പിന്നെ ഇതായിക്കോളൂ കേട്ടോ. അപ്പം ഇനി ഇതിനെ ഇറക്കി വയ്ക്കാൻ നമുക്കൊരു പാത്രം വേണ്ടേ? അതിനായിട്ട് ദേ എൻ്റെ കയ്യിൽ ഇതെന്നാന്നറിയാമോ, ഇത് നമ്മൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഡസ്റ്റ്ബിന്നാണ്. ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല പാത്രമാണ്. നമുക്കിതിനെ ഇതിനകത്തേക്ക് ഇറക്കി വയ്ക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതിനകത്തും വെള്ളം ഒഴിച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ രണ്ട് ലോട്ടസ് ഇതുപോലെ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഫേസ്ബുക്കിലാണിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. എല്ലാ സപ്പോർട്ടിനും വളരെ thank you. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.